സിംഗറിലേക്ക് വരാൻ പോകുന്നത് മലപ്പുറംകാര് കാത്തിരിക്കുന്ന ഒരാളാണ്. മലപ്പുറംകാരിയായിട്ടുള്ള ദയക്കുട്ടി എത്തുന്നു. Let's welcome Daya Mol on stage.
Arya Dayan, Dayamol.
ആ
ആ ശരിയാ,
ആ ഒരു കണക്ഷൻ ഉണ്ടല്ലേ?
ദയാ മോൾ സുഖാണോ?
സുഖം.
സുഖം. നമ്മൾ രണ്ടുപേരും നല്ല ദയുള്ളവരാണ്, അത് മനസ്സിലായില്ലേ?
അതെ,
ദയകുട്ടി, ഏതാണ് പാട്ട്?
എന്തോ? പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വരം.
ആഹാ, what a song. Super selection ആണേ, അതിനൊരു കാര്യം.
Thank you.
Very nice, very nice.
evergreen ഹിറ്റ്സിലാ അല്ലേ?
ആ അതെ,
എവർഗ്രീൻ ഹിറ്റ്സിലാ പാടുന്നത്.
ആ, പ്രാക്ടീസ് പെർഫെക്റ്റ് അല്ലേ?
ആ,
പെർഫെക്റ്റ്.
ആ, ഒരുപാട് പ്രാവശ്യം പാടി നോക്കി, ഓർക്കസ്ട്രയായിട്ട് പാടി നോക്കി.
ആ ആ
ആ, കോൺഫിഡൻ്റ് ആണോ?
പെർഫെക്റ്റ് ആണത്.
ഓക്കെ.
ആ പാട്ടിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞില്ല, കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാമോ?
സിനിമ കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്.
ആ
Music Vidyasagar sir, lyrics Girish Puthenchery sir, പാടിയത് ചിത്രമ്മ.
ആ
നൈസ്.
നൈസ്
ദാസേട്ടനും പാടിയിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ ചിത്ര ചേച്ചിയുടെ വെർഷനാണ് പാടുന്നത് അല്ലേ?
അല്ലേ?
ആ അതെ.
Okay okay.
ഒരു സീക്രട്ട് ചോദിച്ചോട്ടെ, ഇവിടെ സെലക്ഷൻ കിട്ടിയില്ലേ?
ആ ആ
അത് കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ എന്ത് പറഞ്ഞു?
എല്ലാവർക്കും ഭയങ്കര സന്തോഷായി.
ആണോ?
ആ ഒത്തിരി സന്തോഷായി.
ഒത്തിരി സന്തോഷം. ആ, എന്നിട്ട് എന്നിട്ട്
പിന്നെ സ്കൂളിലുള്ളവരൊക്കെ കൺഗ്രാറ്റ്സ് പറഞ്ഞ്, അതേപോലെ ടീച്ചേഴ്സും ഒക്കെ പറഞ്ഞ്, അച്ഛമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര സന്തോഷായി.
ആ എന്നിട്ട് എന്നിട്ട് ആ,
പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര,
ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും,
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം.
എല്ലാരും happy.
ആ അതെ.
അപ്പൊ നമ്മൾ അടിച്ച് പൊളിക്കണ്ടേ?
Yes,
So let's start. Okay.
Okay,
Yes, all the
all the best.
thank you ചേച്ചി, thank you.
best.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവീണോതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പടി കടന്നെത്തുന്ന പദനിസ്വനം.
പുലർനിലാ ചില്ലയിൽ കുളിരിടും മഞ്ഞിന്റെ പൂവിതൾ തുള്ളികൾ പെയ്തതാവാ. അലയുമീ തെന്നലിൻ കരളിലെ തന്ത്രിയിൽ കുസൃതിയായി മൂളി പറന്നതാവാ. അണിനിലാ തിരിയിട്ട മണിവിളക്കായി മനം അഴകോടെ മിന്നി തുടിച്ചതാവാ. അണിനിലാ തിരിയിട്ട മണിവിളക്കായി മനം അഴകോടെ മിന്നി തുടിച്ചതാവാ. ആനയെ തുരിക്കുന്ന ജാലകച്ചില്ലിതിൽ തെളിനിഴൽ ചിത്രം തെളിഞ്ഞതാവാ. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ. തരളമാം സന്ധ്യകൾ നറുമലർ തിങ്കളിൽ നെറുകയിൽ ചന്ദനം തൊട്ടതാവാ. കുയിലുകൾ പാടുന്ന തൊടിയിലെ തുമ്പികൾ കുസൃതിയായി മൂളി പറന്നതാവാ. അണിനിലാ തിരിയിട്ട മണിവിളക്കായി മനം മഴകോടെ മിന്നി തുടിച്ചതാവാ. അണിനിലാ തിരിയിട്ട മണിവിളക്കായി മനം മഴകോടെ മിന്നി തുടിച്ചതാവാ. ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാ. പിന്നെയും പിന്നെയും ആരോ കിനാവിൻ കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവീണു ഓതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
Thank you, thank you.
Nice nice മോളെ, നൈസ് നൈസ്.
എനിക്ക് വന്നത് ഞാൻ വിഴുങ്ങിക്കളഞ്ഞതാ അത്, ആ തമാശ.
ആണ് ദയ, മാർക്ക് വേണ്ടേ?
ആ ആ വേണം.
റെഡിയല്ലേ?
റെഡിയാ.
Your time starts now.
ദയകുട്ടി, അപ്പോൾ ഇന്നത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ?
എന്തോ? മനസ്സിലായി.
പ്ലസ് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലായല്ലോ?
മനസ്സിലായി.
മൈനസ് മനസ്സിലായല്ലോ?
മനസ്സിലായി.
യെസ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു പാട്ടിൻ്റെ ഒരു ഇന്ന് പാടിയ ക്വാളിറ്റി മോള് പാടിയതനുസരിച്ച് ഇന്ന് ഞങ്ങൾ തരുന്ന മാർക്ക് 96 out of 100.
Thank you sir, thank you.
പിന്നെയും പിന്നെയും ആരോ കിനാവിൻ്റെ പടി കടന്നെത്തുന്ന
Bye.
Bye.
പദ.
Bye.
Tata.